Hello, check, hello, hello.
അവിടെ നിറച്ചു ആൾക്കാരെ കാണാനില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജീവിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജീവിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. അവസാന അവസ്ഥ ഇതാകുമെന്ന് അവസരമുള്ളപ്പോൾ നാം മറന്ന്, അവസാന അവസ്ഥ ഇതാകുമെന്ന് അവസരമുള്ളപ്പോൾ നാം മറന്ന്, മറന്നാലും മറക്കാത്തോ നാടിലാകെ, മറന്നാലും മറക്കാത്തോ നാടിലാകെ, മറനീക്കി പിടിച്ചിടും നമ്മുടെ റൂഹ്, നീക്കി പിടിച്ചിടും നമ്മുടെ റൂഹ്. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. അല്ലാഹ് കാണേണ്ട നിന്റെ മൊഞ്ച്, ആ നോട്ടമെപ്പോഴും നിന്റെ നെഞ്ച്. അല്ലാഹ് കാണേണ്ട നിന്റെ മൊഞ്ച്, ആ നോട്ടമെപ്പോഴും നിന്റെ നെഞ്ച്. അലിവോടെ കുമ്പിടും നേരമഞ്ച്, അലിവോടെ കുമ്പിടും നേരമഞ്ച്. അകം നൊന്ത് സുജൂദിൽ വീണ് കെഞ്ച്, അകം നൊന്ത് സുജൂദിൽ വീണ് കെഞ്ച്. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും. ദാദവേ വരിക വരിക സാദരേ, താരമേ മമിത മനുജരാജനേ. സ്വരലയാത്മഗാനം അഗതി കൃപകരുണവാർത്തനാമം മനുഷ്യ സഹജ ശ്രുതിയിലാണ് വേഗം.
ഉലരും വദനം ചെറുതിയിലിടരും
നാദമേ ഇല്ലമാ. ഓ ഓ ഓ. ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നില,
ആദിയിൽ അമൈത്തുള്ള റൂഹിങ്കല.
അധിപതി അകതവന്റെ അനുഗ്രഹവും
അങ്ങേക്കല്ലേ,
അഖില ഘടകലും അതിശയവും
അങ്ങോടല്ലേ.
മദിനൂറേ തിരുനൂറേ തിരുതാരക പുകളല്ലേ,
മധുഹോറും ഒളിതോറും പൊരുൾ തീർത്തൊരു നിധിയല്ലേ.
അഴകിൻ പൊൻതാരമേ അറിവിൻ കേദാരമേ,
തിരുമധുകൾ കോർത്തൊരു വിശലുകളെന്നും ഞാൻ പാടും. ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നില, ആദിയിൽ അമൈത്തുള്ള റൂഹിന്തല.
സൗഗന്ധിത്തോപ്പിനാരുപ്പോ സന്താപക്കാറ്റിനാരുപ്പോ, ഉമറിനൊരു വിവരമരുളി തിരുനബിയെ ഉടനെ കുതിരതിന് പിറകിലൊരു കരളി വാളായ കുതിരപ്പുറമേറി വരുന്നേ. കുരുടരിലൊരു വളമതു വഴി വന്ന് സോദരി ദീനിലമന്നേ. വിവരമായി മകരി സരിസയണയലായി പമകരി ഗമ തിരയലായി തിരയലായി പൊരുതലായി ആ കാതിലെ പൊറുകാരൊളി വിതറും അവിടെ താവഴി തകരുകയാ. അതിനൂറന അലിതാലന ആശിരാഹന ഹയ്യാലി കാതിൽ ദാനമായി കാവൽ ദീനിലായി കാലം കൂടലായി റൂഹേനി. മലരല്ലി മുല്ലയോടാണോ ആലോലം വഹി ചൊല്ലി നല്ല നിറവാസം താലോലം മദിനത്തലിയാ മരുഭൂനിലവാ മുഖതാവിളിതാ
തായ്മനമായി റൗള.
അതിലൊരധികം ഉരുകിയവനിലിടപെടുവാനാ
നേരാ നേരാ ദൂരെ
അകലാതെ നീ താനമേ.
ദും തനനനനനന.
കണ്ണും കരളും പകുത്തോരെ ജീവേ
കണ്ടാലറിയാതെ മാറല്ലേ തീരെ.
മണ്ണും വിണ്ണും അഭിമാനയാലേ
പോലെയോ കൽപ്പിച്ചാലേ.
യാ റസൂലല്ലാഹ്. ജഹലിയത്തിൻ ഇരുളകറ്റി ജഗത്തിലാകെ പ്രഭ പരത്തി.
ജഹലിയത്തിൻ ഇരുളകറ്റി ജഗത്തിലാകെ പ്രഭ പരത്തി.
ജമലിയത്തിൻ വെളിച്ചമേകിയ പൂമലരേ. അകതിനേറ്റ മരുമ പൂവായി അഖിലം വാഴ്ത്തുന്നൊരു വിളക്ക്.
അകതിനേറ്റ മരുമ പൂവായി അഖില വാഴ്ത്തും ഒരു വിളക്കായി.
അകമിലെന്നും വലിവ് തീർത്തൊരു സെയ്തരേ.
അകമിലെന്നും വലിവ് തീർത്തൊരു
സെയ്തരേ. ജഹലിയത്തിൻ ഇരുളകറ്റി
ജഗത്തിലാകെ പ്രഭ പരത്തി. ജമലിയത്തിൻ വെളിച്ചമേകിയ പൂമലരേ.
അകതിനേറ്റ മരുമ പൂവായി
അഖിലം വാഴ്ത്തുന്നൊരു വിളക്ക്. അകമിലെന്നും വലിവ് തീർത്തൊരു സെയ്തരേ. അകമിലെന്നും വലിവ് തീർത്തൊരു സെയ്തരേ.
ആദത്തിൻ ജ്യോതി അകലോകം പകർന്നൊരു ത്യാഗി.
കാലത്തിലുത്തമ ജ്യോതി അകലോകം പകർന്നൊരു ത്യാഗി.
പാരിലു ഹുബിന്റെ വാദി,
പാരിലു ഹുബിന്റെ വാദി, പാരിലു ഹുബിന്റെ വാദി, ഒന്നു വന്നിടുവാനിതു വേദി.
കറം നിറഞ്ഞെന്റെ കരളിനുള്ളിൽ,
കരം നിറഞ്ഞെന്റെ കരളിനുള്ളിൽ കരം പിടിച്ചെന്ന് തഴുകിടുവിൽ കഥനമെല്ലാം ഒഴുകി പോകും കമിലരേ.
സിതിറുലൗകും കലമും താണ്ടി സുബ്ഹാനവന്റെ അരികിലെത്തി.
സിതിറുലൗകും കലമും താണ്ടി സുബ്ഹാനവന്റെ അരികിലെത്തി.
പദവിയേറെ ലഭിച്ചൊരമ്പിയ രാജരലേ,
പദവിയേറെ ലഭിച്ചൊരമ്പിയ രാജരലേ. കാതകൾക്ക് ദൂരെ കാതൽ നിറഞ്ഞ സെയ്തർ കാമിലരാം നൂറിൻ കനവിൽ നിറഞ്ഞ കാമിലർ. കാതകൾക്ക് ദൂരെ കാതൽ നിറഞ്ഞ സെയ്തർ കാമിലരാം നൂറിൻ കനവിൽ നിറഞ്ഞ കാമിലർ.
കിനാവിലായി നിറയൂല മലരേ, കൗതുകങ്ങൾ കണ്ണിറച്ചിടേണം നിലാവേ.
കിനാവിലായി നിറയൂല മലരേ, കൗതുകങ്ങൾ കണ്ണിറച്ചിടേണം നിലാവേ.
പച്ചക്കുപ്പക്കുള്ളിൽ ചെമ്പകപ്പു മുട്ടൈ നർമ്മണ വീശുന്ന നൂറേ,
പുഞ്ചിരി തൂകുന്ന പൂമുഖം കാണാനായി നാളേറെ കാത്തല്ലോ ഞാനേ. കാതകൾക്ക് ദൂരെ കാതൽ നിറഞ്ഞ സയ്യിദർ കാമിലരാം നൂറിൻ കനവിൽ നിറഞ്ഞ കാമിലർ. കാതകൾക്ക് ദൂരെ കാതൽ നിറഞ്ഞ സയ്യിദർ കാമിലരാം നൂറിൻ കനവിൽ നിറഞ്ഞ കാമിലർ.
ആ
തനന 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 തനനനനനന.
ലബ്ബൈക പാടുന്നു ജനകൊടിയടകലും ഉടയൊരുടടുക്കുന്നു
ലക്ഷ്യം മീലാഹിന്റെ
പൊരുത്തത്തിലൊരുങ്ങി കൊതിച്ച പൊതി നടക്കുന്നു. ഉള്ള തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തി രസിച്ച് പതിമകൾ നടത്തിടുന്നേ,
റബ്ബിൽ ഒതിപതി നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഖപ്പത്തോടെ ഒരുത്തനെ തേടി വിട്ടാനേ കൂടാനേ.
വിട്ടാനേ തെന്നൽ വീശിടുമന്നർ വാരൊളി തിങ്കൾ then വിളി കേൾക്കുന്നേ.
മന്നർ വീരജനങ്ങൾ പോരിലും മുന്നർ വന്നിത കൂടുന്നേ.
എന്നാലിന്നും നമ്മൾക്ക് ആ വഴി തന്നോരി പടിചാരുന്നേ.
എന്താണ് ജനമെന്നും ഇങ്ങനെ നന്ദി മറന്നിക വാഴുന്നേ.
നമ്മളെന്നാൽ
വഴിയിൽ ത്യാഗമെന്നാൽ വിളക്കായി താരകങ്ങൾ പോൽ തെളിഞ്ഞു നേരറിഞ്ഞു തേൻ പകർന്നു. പൂർവിക ശ്രേഷ്ഠരെ സ്മരിക്കണം, ആ വഴി ചേർന്നു നാം നടക്കണം.
സെയ്തിൻ പ്രണയമായി ആർദ്രമാണ് കൽബുകൾ
സന്നിധാനമാവുകിൽ എന്തിനാണ് ലഹരികൾ?
ഉന്നത ചിന്തകളുണരൂ, ദുർഗുണ ഭിന്നതകൾക്കായി വെടിയൂ.
തിന്നതിലാശകൾ ഒഴിവാക്കൂ, മതി മുന്നമിലീമാൻ പുണരൂ.
ലോകമേ വലോകമേ സ്നേഹതൻ മകളണിയൂ.
ലോകമേ വലോകമേ സ്നേഹതൻ മകളണിയൂ.
ഉന്നത ചിന്തയിലാ.
ഉന്നത ചിന്തയിലുണരൂ, ദുർഗുണ ഭിന്നതകൾക്കായി വെടിയൂ, തിണ്ണ നിരാശകൾ ഒഴിവാക്കൂ, മൃതി മുന്നമിൽ ഈമാൻ പുണരൂ.
അരികിൽ മോൾ ഫാത്തിമയുണ്ട്, നബിയോരെ നോക്കിക്കൊണ്ട് അനുവാദം തേടിക്കൊണ്ട് അസ്രായിലുമെത്തുകയാ.
അരികിൽ മോൾ ഫാത്തിമയുണ്ട്, നബിയോരെ നോക്കിക്കൊണ്ട് അനുവാദം തേടിക്കൊണ്ട് അസ്രായിലും എത്തുകയാ. അന്ന് നബിയോർ അനുവാദം
ചൊല്ലി നമ്മെ പിരിയുകയാ.
നബിയോരെ കണ്ടവരുണ്ട്, കൺകുളിരെ കണി കണ്ടിട്ടുണ്ട്. അലിവിൻ തിരുസാഗര തീരമണഞ്ഞു മദീനയിലായി. അന്ന് വ്യസനത്താൽ മുത്തസിഹാബർ ലാഭം പേറുകയാ.
ആ, ഹേ, ആ, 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 ആ. വെടുപ്പിനുത്തമ സമത്വ മന്ദിരമെടുത്തു മുത്തിയതാ.
ജഗത്തിലെ പരിമയത്തമാകെ ജയിച്ചിടും നബിയാ.
കരം രണ്ടും ഭരിക്കുന്ന രാജാവേ.
കരം മുത്തി സ്തുതിക്കുന്നു നാളാകെ.
റഹ്മത്തിന്റെ തീരമറിഞ്ഞേ.
വചനം കാണും കടൽ കടന്നേ.
അകതവനായ പുരാരരുളീതി പുണരാൻ
മഹിതമരാജപുരാൻ റഹ്മതരെ പുലിക.
കരം രണ്ടിലേ മിനാരങ്ങളെ
നിറം ചിന്തിടും
രാജരാജനബി തേജ സുവർണമുഖി അരുണ കിരണ തുതി കരുണ വരുണ മതി ശരണ പദവി സ്വർഗത്തനബി കളിയുടെ രാജാ. കരുത്തിലുദിത്ത വദനവും അതിരിസ
വരുത്ത മികത്ത വദനവും അതിരിസ
രാഗമേഘ മേഘ രാഗ പൂവല്ലാ നിറയുമനക പൂഞ്ചോല നൂറുല്ലാ ദിനന സമൃദ്ധത്തെ മുല്ല. കണ്ട് കണ്ട് മൃദു ചിന്തിലും സുഹൃതമൊന്നും നിന്ന സബബാലെ മൃദു ചിന്തിടുന്നു നബിയാലേ. മെഹമൂദിൻ പാദം ചുംബിച്ച മണ്ണ് ഇന്നോളം കണ്ടില്ല. മഹിതരുറങ്ങും റോലയിലെത്താൻ വിധി കുറിച്ചില്ല. മെഹമൂദിൻ പാദം ചുംബിച്ച മണ്ണ് ഇന്നോളം കണ്ടില്ല. മഹിതരുറങ്ങും റോലയിലെത്താൻ വിധി കുറിച്ചില്ല. എന്നാലും എന്റെ നെഞ്ചിൻ ഉള്ളിൽ ത്വാഹ നിറയുന്നു. എന്നാലും എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ ത്വാഹ നിറയുന്നു, എൻ്റെ ത്വാഹ നിറയുന്നു. ഞാനും എൻ നബിയും നൂറ്റാണ്ടുകളുടെ അകലെയാണെങ്കിലും, ഞാനും എൻ നബിയും നൂറ്റാണ്ടുകളുടെ അകലെയാണെങ്കിലും.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ദഫ് മത്സരം കാറ്റഗറി 1 ഒന്നാം സ്ഥാനക്കാർക്കുള്ള ഫസ്റ്റ് ട്രോഫി സമ്മാനിക്കുന്നു Beauty House Gents Beauty Parlour, Perinthalmanna Road, Valanchery. Second.